ശോ, ഇതിനകത്തൊന്നുമില്ല. ഒന്ന് നോക്കിയ മനുഷ്യന്ന്.
എടി ഞാൻ നോക്കാണ്ടാണാ കാണണ്ടേ? ഇതിനകത്തൊന്നും കാണില്ല നിന്റെ സൊസൈറ്റിയുടെ ബുക്ക്.
ശോ, അത് വേണോർന്നല്ല, അത് കിട്ടിയില്ലെങ്കിൽ സൊസൈറ്റിയിലെ ഡിവിഡൻഡ് കിട്ടൂല. ശോ. എടോ, താൻ എന്തുവരെ പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്?
ഡിഗ്രി.
അതേ, ഇതെന്താണ് ഈ കാണുന്നത്?
എന്താണ്?
താൻ പ്രേമിച്ച് നടന്നപ്പോഴും കല്യാണം കഴിച്ചപ്പോഴും ദേ ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞെന്താണ്? ഡിഗ്രിക്കാരനല്ലേ? എന്നിട്ട് ദേ ഇപ്പൊ തോറ്റേക്കണ്, ഡിഗ്രി ഇല്ലാന്ന്.
ആ, അതന്നത്തെ സാഹചര്യമൊക്കെ വെച്ചിട്ടേ പഠിക്കാൻ പക്ഷെ ഫുള്ള് പോയതാണല്ലോ. എഴുതിയപ്പ വൈകിപ്പോയി, പിന്നെ ഒന്ന് രണ്ടെണ്ണം എഴുതാൻ പറ്റിയില്ല. അതവരിങ്ങനെ വെറുതെ മാർക്കിട്ട് തോപ്പിച്ചളഞ്ഞേക്കണേ. എഴുതിയിരുന്നെങ്കിൽ ജയിച്ചേനെ.
നോണ പറഞ്ഞില്ലേ താൻ എൻ്റെ അടുത്ത്?
അയ്യോ, നോണിയൊന്നും പറഞ്ഞൊന്നുമില്ല. ഡിഗ്രി കംപ്ലീറ്റ് ആണല്ലോ, അപ്പൊ ഡിഗ്രിക്കാരനല്ലേ പറയണത്. ഡിഗ്രി ഉണ്ട്, പക്ഷെ പാസ്സായിട്ടില്ലെന്നുള്ളടി.
ദൈവം, ഇത്രയും നാൾ ഡിഗ്രി ഇല്ലാത്തൊരു കെട്ടിയോന്റെ കൂടെയല്ല ഞാൻ ജീവിച്ചത്. എന്റെ സ്വപ്നമൊക്കെ തകർന്നു പോയല്ലോ.
നിന്റെ സ്വപ്നോ? നിന്റെ സ്വപ്നത്തിന് എന്ത് പറ്റി?
ഒരു ഡിഗ്രിക്കാരൻ്റെ കൂടെ ജീവിക്കണോന്നാണ് എന്റെ സ്വപ്നം. എവിടെ അമ്മാമ്മ? ചോദിക്കട്ടെ ഞാൻ.
ദൈവം, ഇവിടെ അമ്മാമ്മ എടുത്തു വിട്ട് എന്ത് പറയാൻ പോണു? ശ്ശോ.
മാമേ, എനിക്ക് ഒരു കാര്യം അറിഞ്ഞാ മതി. മാമയും കൂടെ അറിഞ്ഞിട്ടാണ് ഈ കളി.
ഏത് കളി?
ഡിഗ്രിക്കാരനാണ് ഡിഗ്രിക്കാരനെന്ന് ആഴേക്ക് നാപ്പത് വട്ടം പറയാറുണ്ടായിരുന്നല്ല. എന്ത് ഡിഗ്രി? ഒരു ഡിഗ്രി ഇല്ല. ദേ തോറ്റു തുന്നാൻ പാടിയിരിക്കണ അമ്മാമ്മയുടെ മാൻ. ഇത് അമ്മാമയും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണെന്നാണ് എനിക്കറിയേണ്ടത്. ഒരു ഡിഗ്രി പോലും ഇല്ലാത്ത ആളെ എന്റെ തലയെ കെട്ടി വെക്കാനായിട്ട് നിങ്ങളെല്ലാരും കൂടെ ചേർന്ന് കളിച്ച കളി.
എടി നീ ഒച്ച ഉണ്ടാക്കാതിരിക്കേ, നാട്ടുകാർ കേൾക്കും. ഇവിടെ വരെ എത്തി എത്തിക്കിട്ടിയില്ലേ, അത് സന്തോഷിക്കേ.
ആ ആ ആ അപ്പൊ കുടുംബക്കാരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയാണല്ലേ? ഇത്രയും വലിയ പെടലും പെടത്തിട്ട് ഞാനിപ്പോ ഒച്ചെടുക്കണായോ കുഴപ്പം? ഒച്ച ഉണ്ടാക്കാൻ പോണുള്ളൂ റോസ്മി. എന്റെ വീട്ടുകാരെ ഞാൻ ഇപ്പൊ വിളിക്കും. അവരിപ്പോ ഒരു വരവ് വരും, കണ്ടോട്ടെ നിങ്ങ. ഹ.
അയ്യോ, വീട്ടുകാരെ വിളിക്കാൻ പോണ? അതൊന്നും വേണ്ട മോളെ, ഇത് നമുക്ക് പരിഹരിക്കാം.
എന്ത് പരിഹരിക്കാൻ? ഒരു പരിഹരിക്കലുമില്ല. ഡിഗ്രി ഇല്ലാത്തൊന്നും എനിക്ക് അംഗീകരിക്കാനൊന്നും പറ്റൂല. പഠിപ്പിന്റെ വില അമ്മാമക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല.
അതില്ല.
ആ,
എടി നീ കിടന്ന് നീ ഒച്ചപ്പാടുണ്ടാക്കാൻ മാത്രമൊന്നുള്ള പ്രശ്നമില്ല. മാമ പറഞ്ഞു കൊടുക്ക്, ഞാൻ ഡിഗ്രിക്കാരനാണെന്ന് പറഞ്ഞ്. ഞാൻ ഡിഗ്രി മുഴുവൻ പഠിച്ചിട്ടുണ്ടല്ലോ, അതോർത്ത് പറഞ്ഞാണ്. പക്ഷെ പാസ്സായിട്ടുണ്ടായിരുന്നില്ല, അത് ചോദിച്ചില്ല. അതിന്റെ ആവശ്യമില്ലല്ലോ ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ. നീ അതങ്ങോട്ട് വിട്ടുകളയടി.
എനിക്ക് വിട്ടളയാൻ പറ്റൂല.
പിന്നെ
താൻ ഡിഗ്രി എടുത്തേ പറ്റുള്ളൂ.
എങ്ങനെ
ഡിസ്റ്റന്റ് ആയിട്ട് എഴുതിയെടുക്കണം.
അത് വേണോ?
ഡിഗ്രി എടുത്തിട്ട് മതി നീ നമ്മുടെ കുടുംബജീവിതമൊക്കെ. ഞാൻ പോണേന് ഈ ഡിഗ്രി കിട്ടിയിട്ട് എന്നെ താഴേക്ക് വിളിച്ചാ മതി, ഞാൻ മുകളിലുണ്ടാവും.
എന്റെ ദൈവമേ.
എടാ,
ആ.
നീ എന്താണ് ഇവിടെ വന്നിരിക്കണ? പെരക്കത്തൊക്കെ ഞാൻ നോക്കി.
ഇതിന്റെ ഈ കൊമ്പൊരെണ്ണം വെറുതെ ഒടിഞ്ഞ് താഴെ വീണ മാമേ.
അയ്യോ, അതെന്ത് പറ്റി പോയിന്നാവോ?
എന്ത് പറ്റിയതാണാവോ, അതേ ഒടിഞ്ഞു കിടക്കണ്. ശ്ശെ.
നല്ല മാവ്.
ആവട്ടെ, അമ്മാമൻ തന്നെ അന്വേഷിച്ചത്.
എടാ, എന്താ കണ്ണോപ്പറേഷൻ ചെയ്ത് ചീട്ടെന്തിയായി? അത് കാണാനില്ല.
അതാ റോസ്മിയുടെ അലമാരിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നോക്കിയാ. അമ്മാമ്മയുടെ അച്ചിട്ട് ഞാൻ ദേ അവളുടെ അലമാരിലെടുത്താണെന്ന് വെച്ചിരുന്നേ. ഏ അത് എടി, ഇത് നിന്റെ പ്ലസ് ടുവിന്റെ റിസൾട്ട് അല്ലേ?
ഏ? ആ.
ഇതിൽ നീ രണ്ടെണ്ണം തോറ്റിട്ടുണ്ടല്ലോ.
കണ്ണ ഓപ്പറേഷത്തിന്റെ ചീട്ട് തപ്പാൻ പോയതല്ലേ? അത് തപ്പിയാ പോരെ?
ആ.
ഈ ആവശ്യമില്ലാത്തൊക്കെ തപ്പി പിടിച്ചോണ്ട് തന്നെ എന്തിനാണ്?
പെണ്ണിന്റെ ബുദ്ധി കണ്ടു പഠിക്കണോട്ടാ. അവളാ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത ചെയ്യൽ നോക്കിയേ. ഞാനിവിടെ ആറു മാസമായിട്ട് ഉറക്കില്ലാതെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു കുടുംബം ഉണ്ടാക്കാൻ.